ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കുന്ന പഹൽഗാം, എന്താണിപ്പോൾ അവിടുത്തെ അവസ്ഥ? നമുക്ക് പഹൽഗാമിൽ നടന്ന ഒരു സംഭവത്തിലേക്കാണ് പോകേണ്ടത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പഹൽഗാമിലെ മനോഹരമായ തെരുവുകളിലൂടെ തൻ്റെ മക്കളായ സമീറിനും സാഹിറിനുമൊപ്പം സൈക്കിളിൽ സഞ്ചരിച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്നത് amarnath യാത്രയാണ്. ഇതിനായി അദ്ദേഹം ഒരു ഹോട്ടലിൽ നിന്ന് ബേസ് ക്യാമ്പ് വരെ രണ്ടര കിലോമീറ്റർ ദൂരമാണ് സഞ്ചരിച്ചത്. ഭീകരപ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഭയപ്പെടില്ലെന്ന് വ്യക്തവും അതുപോലെ തന്നെ ധിക്കാരപരവുമായ സന്ദേശം അയക്കുന്നതിനാണ് മുഖ്യമന്ത്രിയും മക്കളും ഈ ഒരു യാത്ര നടത്തിയത്. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തെ തുടർന്ന് സൈക്ലിംഗ് പരിപാടി തന്ത്രപരമായി സമയബന്ധിതമായി നടത്തിയെന്നതാണ്. പഹൽഗാമിലെ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെയും താഴ്വരയിലെ സാധാരണ നിലയും ആത്മവിശ്വാസവും പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള പൊതുജന പ്രതിബദ്ധതയുടെയും ശക്തമായ സൂചനയായി മുഖ്യമന്ത്രിയുടെ കുടുംബത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഫലം കണ്ടു എന്ന് തന്നെ പറയണം. യാത്രക്കിടെ ഒമർ അബ്ദുള്ള താമസക്കാരുമായും അവിടെയുണ്ടായിരുന്ന ചുരുക്കം ചില വിനോദസഞ്ചാരികളുമായും സംവദിക്കാൻ നിരവധി സ്ഥലങ്ങളിൽ സൈക്കിൾ നിർത്തി. അവരുടെ ആശങ്കകൾ ശ്രദ്ധിക്കുകയും അവർക്ക് വേണ്ട ഉറപ്പുകൾ നൽകുകയും അവരോടൊപ്പം സെൽഫികൾക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതൊരു നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രാപ്തി വാനോളം ഉയർത്തിയെന്നതാണ്. മുപ്പത്തിയെട്ട് ദിവസത്തെ amarnath യാത്രയുടെ ആരംഭം ഈ പരിപാടിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. മൂവായിരത്തി എണ്ണൂറ്റി എൺപത് മീറ്റർ ഉയരമുള്ള പുണ്യഗുഹയിലേക്ക് ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്ന ഒരു പ്രധാന വാർഷിക തീർത്ഥാടനമാണ് amarnath യാത്ര. പഹൽഗാമിൽ നിന്ന് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പാതയോ ബാൽതാലിൽ നിന്ന് ചെറുതും എന്നാൽ കുത്തനെയുള്ളതുമായ പതിനാല് കിലോമീറ്റർ പാതയോ സ്വീകരിക്കാൻ തീർത്ഥാടകർക്ക് അവസരമുണ്ട്. ഈ തീർത്ഥാടനത്തിന്റെ വിജയം മേഖലയിലെ സുരക്ഷയും സ്ഥിരതയെയും കുറിച്ചുള്ള ധാരണയുമായി അടുത്തു തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു. ടൂറിസം മേഖലയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും വിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള നിർണായക ചുവടുവയ്പായി പ്രാദേശിക ടൂറിസം പങ്കാളികൾ മുഖ്യമന്ത്രിയുടെ സംരംഭത്തെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. അത്തരം ഉന്നതമായ പ്രവർത്തനങ്ങൾ റദ്ദാക്കലുകളുടെ തരംഗത്തെ ചെറുക്കാനും വരാനിരിക്കുന്ന സന്ദർശകരിൽ വിശ്വാസം പുനഃസ്ഥാപിക്കാനും സഹായിക്കുമെന്ന് പ്രദേശവാസികൾ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. ആക്രമണത്തെ തുടർന്ന് വ്യവസായം നേരിടുന്ന കടുത്ത വെല്ലുവിളികൾ അവർ എടുത്തു പറഞ്ഞു. എന്നാൽ വരും മാസങ്ങളിൽ പഹൽഗാമിൽ മാത്രമല്ല കശ്മീർ താഴ്വരയിലുടനീളം ടൂറിസത്തിൽ ഒരു പുനരുജ്ജീവനം കാണുമെന്ന് അവർ പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒമർ അബ്ദുള്ളയുടെ സൈക്ലിംഗ് പര്യടനം വെറുമൊരു പൊതുജന സമ്പർക്ക പരിപാടി എന്നതിലുപരിയായിരുന്നു. മുറിവുകൾ ഉണക്കാനും ആത്മവിശ്വാസം പകരാനും പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും കശ്മീർ തുറന്നതും സ്വാഗതാർഹവുമാണെന്ന് തെളിയിക്കാനുമുള്ള ഹൃദയംഗമമായ ശ്രമമായിരുന്നു അത്. മുഖ്യമന്ത്രിയുടെ പ്രായോഗിക സമീപനവും സമൂഹവുമായുള്ള വ്യക്തിപരവുമായ ഇടപെടലുകളും പ്രതീക്ഷയുടെയും സ്ഥിരതയുടെയും ശക്തമായ സന്ദേശം നൽകി. ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്നായ പഹൽഗാം ടൂറിസത്തിന്റെ ക്രമേണ പുനരുജ്ജീവനത്തിന് അടിത്തറയിട്ടു എന്ന് തന്നെ പറയണം. തളർത്താൻ കഴിഞ്ഞിട്ടില്ല, പിന്നല്ലേ തകർക്കാൻ. നമ്മുടെ ഭാരതം ഇനിയും ഉയരങ്ങളിലേക്ക് തന്നെ കുതിക്കും.